നമ്മുടെ ഗുരുവായൂരപ്പന് ഏറ്റവും പ്രിയമേറിയ വൈശാഖ മാസം ദാ ഇങ്ങ് എത്തിക്കഴിഞ്ഞു. മെയ് 9 വ്യാഴാഴ്ചയാണ് വൈശാഖ മാസം ആരംഭം. മാധവന് ഏറ്റവും പ്രിയമേറിയ മാസങ്ങളിൽ ഒന്ന് എന്ന നിലയിൽ വൈശാഖ മാസം മാധവമാസം എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട് കേട്ടോ. ഈ മാസം മുഴുവൻ ലക്ഷ്മി ദേവിയോടൊപ്പം ഭഗവാൻ ഭൂമിയിൽ സന്നിഹിതനായിരിക്കുമെന്നാണ് വിശ്വാസം. സർവമാസങ്ങളിൽ ശ്രേഷ്ഠമായത് വൈശാഖ മാസമാണ് എന്നാണ് സ്കന്ദപുരാണത്തിൽ പോലും പറയുന്നത് കേട്ടോ. ദാനധർമ്മങ്ങൾക്ക് പ്രധാനപ്പെട്ട കാലമാണ് വൈശാഖ മാസം. ഈ കാലത്ത് നടത്തുന്ന എല്ലാ പുണ്യകർമ്മങ്ങൾക്കും പതിന്മടങ്ങ് ഫലം കിട്ടുമെന്നാണ് പറയുന്നത്. കൂടാതെ വൈശാഖ മാസത്തിലെ പ്രഭാത സ്നാനത്തിന് വളരെയധികം പ്രാധാന്യം കൽപ്പിച്ചിട്ടുണ്ട്. സൂര്യോദയത്തിന് മുൻപേ നമ്മൾ സ്നാനം കഴിക്കുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. ഈ നാളുകളിൽ സർവ്വ പുണ്യതീർത്ഥങ്ങളുടെയും സാന്നിധ്യം നദികളിലും നമ്മുടെ വീട്ടിലെ കിണറുകളിലും തുടങ്ങി എല്ലാ ജലാശയങ്ങളിലും ഉണ്ടാകുമെന്നാണ് സങ്കല്പം. പ്രഭാത സ്നാനത്തിലൂടെ സർവ്വതീർത്ഥ സ്നാന ഫലം ലഭിക്കുമെന്നാണ് പുരാണങ്ങളിൽ പറയുന്നത്. വ്രതാനുഷ്ഠാനത്തോടെ വിഷ്ണു ഭജനത്തിന് ഏറ്റവും യോജിച്ച കാലമാണിത് കേട്ടോ. പ്രഭാതത്തിലും സന്ധ്യയ്ക്കും നിലവിളക്ക് കൊളുത്തി നാരായണനാമം ജപിക്കുക. വിഷ്ണു സഹസ്രനാമം, നാരായണീയം, അഷ്ടാക്ഷരി മന്ത്രം അതായത് ഓം നമോ നാരായണായ, ദ്വാദശാക്ഷരി മന്ത്രം അതായത് ഓം നമോ ഭഗവതേ വാസുദേവായ, ഭാഗവത പാരായണം എന്നിവ മാധവ മാസക്കാലത്ത് അഭീഷ്ടസിദ്ധി നൽകുമെന്നാണ് പറയപ്പെടുന്നത്.